Welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ വലിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറുതെ പറഞ്ഞതാട്ടോ, വലിയ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ പുലാവും ഈസിയായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, വലിയ ജോലിയൊന്നുമില്ല, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മട്ടൺ കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നല്ലൊരു സൺഡേയും ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു mutton curry വെച്ചാലോ എന്ന്. കുറേ നാളായി mutton curry വെച്ചിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ മേടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി മേടിച്ചിട്ട് വന്നു. അപ്പോൾ തോന്നി വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം, കാരണം കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി. അപ്പോൾ തോന്നി വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു മട്ടൺ കറിയും കൂടെ ചെയ്യാമെന്ന്. മുന്നേയൊക്കെ ഈ mutton curry എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു വളരെ പാടാ വയ്ക്കാനൊക്കെയെന്ന്. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് ചെയ്താലേ ഇത്ര എളുപ്പമുള്ളൊരു ജോലി കുക്കിംഗ് ആണ് എന്നെനിക്ക് മനസ്സിലായത് ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. എൻ്റെ അമ്മയൊക്കെ എപ്പോഴും ഈ ജോലി ചെയ്തിട്ട് കിടന്ന് പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു, ഞാനൊരു ജോലിയും ചെയ്യുന്നില്ല, ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ചിക്കനും മട്ടനും ബീഫും ഒക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അത് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയെ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് ഓയിൽ, ഗീ, ബട്ടർ ഇതൊന്നും വലിയ താല്പര്യമുള്ള ഒരാളേ അല്ല. എന്തെങ്കിലും കൂടിയാൽ അപ്പം കിട്ടും ചീത്ത. അപ്പോൾ വെറുതെ എന്തിനാ ചീത്ത അയക്കുന്നതെന്ന് വെച്ച് കുറയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ചതച്ചിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കല്ലിലിട്ട് ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ, ചതച്ചിട്ട് തന്നെ ചെയ്യണേ. കല്ലിൽ വെച്ചാൽ ഞാൻ ചതച്ചത്, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. അതിലോട്ട് ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണേ. അതിലോട്ട് കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടണ് നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയിട്ട് ചെയ്യാം കേട്ടോ. വഴറ്റി ചെയ്യുന്നത് കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല, വഴറ്റിയിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ്. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിലോട്ട് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കിയ മട്ടനും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഉള്ളിലൊരു വിസിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും വെള്ളമില്ലാതെ എങ്ങാനും ഇനിയിപ്പോൾ അടിയിൽ പിടിക്കുമോ എന്നൊക്കെ. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാല കൂട്ടൊക്കെ ഈ പീസിൽ എല്ലാം, ഈ മട്ടൺ പീസിലുണ്ടല്ലോ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഈ കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. സ്പൂണിട്ട് ചെയ്താലൊന്നും അത് അത്രത്തോളം ഇങ്ങനെ മിക്സ് ചെയ്യാൻ നമുക്ക് പറ്റൂല, നമ്മുടെ കൈ തന്നെയാണ് പറ്റുക. അതിലോട്ട് കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കണേ. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ മറന്നുപോയി. അതിലോട്ട് കുറച്ച് ഉപ്പുകൂടെ ഇട്ട് മട്ടൺ വേ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിനെ തിരുമി മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കാം, അതായത് കുറച്ച് സമയം ഒരു ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പം പക്ഷെ നം ഞാനിവിടെ അത് ചെയ്യുന്നില്ല. ഞാൻ ഉടനെ തന്നെ അടുപ്പിലോട്ട് വയ്ക്കണം. കാരണം മട്ടൺ കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി റൈസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാനുള്ള ടൈം ഇവിടെ ഇല്ലാത്തത് കൊണ്ടും വിശപ്പിൻ്റെ വിളി ഒരുപാടായതുകൊണ്ടും ഞാൻ ഇതിനെ നേരിട്ട് അടുപ്പിലോട്ട് വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ കുക്കർ അടച്ച് വിസിലും വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. വെയിറ്റ് ഇട്ട് വെച്ച് വിസിലിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വിസിൽ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആറേഴ് വിസിൽ ഓരോ മട്ടൺ അനുസരിച്ചിട്ടാണ് കേട്ടോ വിസിലിൻ്റെ ഇത് വെക്കുന്നത്. കാരണം തുറന്ന് നോക്കിയിട്ട് ഞാൻ ചില സമയത്ത് നാലോ അഞ്ചോ വിസിൽ കേട്ടിട്ട് തുറന്ന് നോക്കിയിട്ടായിരിക്കും അടുത്തത് വെക്കുന്നത്. അപ്പം മട്ടൺ അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് റൈസിനുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല നീളമുള്ള ബസുമതി റൈസാട്ടോ എടുത്തിരിക്കുന്നത്. ഇവിടെ ഹസ്ബൻഡിന് നീളമുള്ള അരിയാണ് ഇഷ്ടം, എനിക്ക് ജീരകശാല അരിയാണ് ഇഷ്ടം. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ചെറിയ കുഞ്ഞരിയുള്ള ബിരിയാണിയൊക്കെ കഴിക്കാനാണ്. ഇവിടെ ആൾക്ക് പക്ഷേ അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ നീളമുള്ള അരി തന്നെ എടുത്തു. അതൊരു ഒന്നര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും മോളും അല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നമുക്ക് ആവശ്യത്തിന് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം ഒന്നര കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വേവണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലോട്ട് അരിക്ക് വേണ്ട വെള്ളം അവിടെ തിളച്ച് വരുമ്പോൾ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസും ഒരു സവാളയും പിന്നെ രണ്ട് സാമ്പാർ മുളകുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ തൊണ്ടൻ മുളകെന്ന് പറയും, അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ അരി ഇടാവുള്ളൂ കേട്ടോ. ഞാൻ നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷമാണ് ഞാൻ നന്നായിട്ട് അരി കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും ഞാൻ ഇടണേ. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. അതവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് മട്ടൺ കറിക്ക് വേണ്ടിയിട്ട് ഒരു ടൊമാറ്റോ രണ്ട് സവാളയും കട്ട് ചെയ്ത് വെക്കാനുണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്ത് വെക്കുമ്പോഴത്തേനും ഇതെന്തായാലും തിളയ്ക്കും. നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് ഇപ്പോൾ. ആ സമയത്ത് ഞാൻ കുറച്ച് മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഈ മിൻറ്റ് ലീഫ്, ഈ ഗരം മസാല ഇതൊക്കെ കുറവാണ് നമ്മുടെ അവിടെ യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഈ കുത്തുന്ന ഫ്ലേവേഴ്സൊന്നും ഇഷ്ടമല്ലാത്ത ആളാണ് ഞാൻ. നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് ഈ നല്ല ഫ്ലേവറായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിലോട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല വേഗമുള്ള അരിയാണ് കേട്ടോ. എന്താ അരിയാന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ നന്നായിട്ട് നല്ല സമയമെടുക്കുന്നു വേവാനായിട്ട്. നല്ല അരിയാണ്, നല്ല മറ്റേ ഇങ്ങനെ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. കുറച്ച് വെന്ത് പോയാലും അതിങ്ങനെ പൊടിഞ്ഞു പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നല്ല അരി കേട്ടോ. പക്ഷെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. സാധാരണ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയൊക്കെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പോലെ തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല, അതിൽ നിന്ന് കുറച്ചുകൂടി സമയം വേണം. എനിക്ക് തോന്നുന്നു ഈ മന്തി റൈസൊക്കെ ചെയ്യാൻ നല്ല ഇതാന്ന് തോന്നുന്നു ഈ റൈസിൽ. അത്രയ്ക്ക് നല്ല വേഗമുള്ള അരിയാണ്. നല്ല ഇങ്ങനെ വെന്തിങ്ങനെ കുഴഞ്ഞു പോകത്തോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ റൈസിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ ലൂസായിട്ടാണ് മേടിച്ചേ. എന്തായാലും ഇനി കുറച്ച് സമയം അരി വേകാനായിട്ട് എന്തായാലും എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് മട്ടൺ കറിക്കുള്ള ബാക്കി കാര്യങ്ങളൂടി ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ മട്ടൺ വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ, ഇനി ബാക്കി കൂടി ചെയ്തെടുക്കണം. ഈ റൈസ് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ, വളരെ പെട്ടെന്ന്. അല്ലാതെ അറിയാമല്ലോ ബിരിയാണി ചെയ്യുന്ന രീതിയൊക്കെ. അപ്പോൾ ഇതങ്ങനെയല്ല, ഞാൻ പെട്ടെന്ന് ചെയ്തെടുത്ത് പെട്ടെന്ന് എനിക്ക് എന്താ പറയുക സമയമില്ലാത്ത സമയത്തൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ മട്ടൺ കറിക്കായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിനി ഞാൻ ഒരു മസാലയോ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ മട്ടൺ വേവിച്ചപ്പോൾ ചേർത്തിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ഇതിലോട്ട് ഒരു മസാലയും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഒരു ടൊമാറ്റോയും കുറച്ച് സവാളയും, ഒരു രണ്ട് സവാള ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ, അതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിങ്ങനെ ഭയങ്കര ഓവർ കുക്കിംഗ് ഒന്നും ആവണ്ട, അല്ലാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ അപ്പോൾ ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടുന്നൊക്കെ നല്ല ടേസ്റ്റായിരിക്കും മട്ടൺ കറിക്ക്. സാധാരണ മട്ടൺ കറിക്ക് ഞാൻ സവാളയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ എപ്പോഴോ ഒരിക്കൽ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. ആദ്യം ചെറിയ ഉള്ളി ചതച്ചതൊക്കെ ഇട്ട് ചെയ്തപ്പോൾ അങ്ങനെയാണ് പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് സമയമില്ലാത്തപ്പോൾ. സമയമുള്ളപ്പോൾ ഞാൻ കുറച്ച് വേറെ ഏതെങ്കിലും റെസിപ്പി തന്നെയാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ഇതവിടെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ല തക്കാളിയും ഒണിയനും നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ അതിലോട്ട് ചേർക്കാൻ പാടുള്ളൂ. കാരണം ഇല്ല എങ്കിൽ വേറൊരു ടേസ്റ്റായിപ്പോവും. കുറച്ച് കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി.
നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കുറച്ചൊന്ന് കുറച്ചൊരു ഒരു ഒന്ന് ഒരു പൊടിക്കൂടി ഒന്ന് ഇതാ വറ്റാനുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കറി. ഇനി റൈസ് എന്തായെന്നറിയില്ല, റൈസ് അവിടെ വെന്തുകൊണ്ടിരിപ്പുണ്ട്. കാരണം റൈസ് കുറച്ച് സമയം എടുക്കുന്നതാണ് കേട്ടോ. അത് വെന്ത് കിട്ടാനായിട്ട് കുറച്ചധികം സമയം വേണം. എനിക്ക് തോന്നുന്നു കുക്കറിലിട്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് വെന്തേനേന്ന് തോന്നുന്നു. പക്ഷേ അതെനിക്ക് കുക്കറിലിട്ട് റൈസ് ചെയ്യുന്ന എനിക്ക് അത്ര വശമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് കറിക്ക് കുറച്ച് മല്ലിയില, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് നമുക്ക് ഒരു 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 ഒരൊറ്റ ഇല ഞാൻ ഇതിട്ടിട്ടുണ്ട്, നമ്മുടെ മിൻറ്റ് ലീഫ്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ബാക്കി നമുക്ക് റൈസിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. പക്ഷേ ഈ കറി എപ്പോഴും തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. നല്ല ടേസ്റ്റ് തണുത്തതിന് ശേഷമാണ്. ഞാൻ പറഞ്ഞില്ലേ റൈസ് when വേകാറായിട്ടുണ്ടെന്ന്. കാരണം റൈസിൻ്റെ അവസ്ഥ ഇത് ഇപ്പോൾ ഇങ്ങനെയാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് കോരി മാറ്റണം. നമുക്ക് അരിപ്പയിൽ കൂടി ഇട്ടിട്ട് അതിനൊന്ന് വാർത്തെടുക്കണം.
ആ റൈസ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്, മതിയാവും. ഇനി ആ ചൂടിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് വേവുമല്ലോ, അപ്പോൾ നമുക്ക് കറക്റ്റ് പരുവമായിരിക്കും റൈസിൻ്റെ. അപ്പോൾ ഇതാണ്, അലങ്കാരങ്ങളൊന്നുമില്ലാത്തൊരു റൈസാണ് കേട്ടോ. ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഒന്നും ഇങ്ങനെ ഒരു ഓയിൽ പോലും ഇതിനകത്ത് ഞാൻ ഒഴിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മുടെ റൈസ് ഞാൻ വാർത്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ ഇതിൽ വെള്ളമെല്ലാം പോവും കേട്ടോ. അടിയിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, അങ്ങനെ അതെല്ലാം പോവും. അതിന് ശേഷം ഈ വെള്ളമെല്ലാം പോയതിന് ശേഷം ഞാൻ ഈ പാ പാത്രം ഒന്ന് ഞാൻ ചൂടാക്കി എടുത്തിട്ട് ഞാൻ ഇതിൽ ഓയിലോ നെയ്യോ ഒന്നും ഞാൻ ഒഴിക്കുന്നില്ല. നേരിട്ട് ഞാൻ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഒന്ന് ആവി കയറി വരാൻ വേണ്ടി മാത്രം ഈ റൈസ് ഇട്ട് തീ ഒന്ന് ഞാൻ സിമ്മിൽ വെക്കും. സിമ്മിൽ വെച്ചൊരു ഒരു ഒരു രണ്ട് മിനിറ്റ്, അതിലപ്പുറത്തോട്ട് ഞാൻ വെക്കില്ല. കാരണം ഞാൻ ഓയിലും നെയ്യും ഒന്നും യൂസ് ചെയ്യാത്ത കാരണം ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഞാൻ ചെറിയ തീയിലിട്ട് വെക്കും. കാരണം ആ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ആ റൈസ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഞാൻ വെക്കത്തുള്ളൂ കേട്ടോ. രണ്ട് മിനിറ്റ് വച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഒന്ന് സിമ്മിലോട്ട് വയ്ക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ റൈസും മട്ടൺ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാച്ചിലേഴ്സിനും കുക്കിംഗ് അറിയാത്തവർക്കും അറിയുന്നവർക്കും പുതുതായിട്ട് തുടങ്ങിയവർക്കും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ tata, bye bye, see you.